പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് പച്ച പരസ്യമായി വന്നിട്ട് തനിക്ക് ഇന്ന അധികാര സ്ഥാനം വേണമെന്നും തനിക്ക് ഇന്ന അധികാര സ്ഥാനത്തേക്ക് വരാൻ താല്പര്യമുണ്ടെന്നും തനിക്ക് MLA ആകാൻ താല്പര്യമുണ്ടെന്നും തനിക്ക് മന്ത്രിയാകാൻ താല്പര്യമുണ്ടെന്നൊക്കെ പച്ച പരസ്യമായി പറയുന്നത് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? ഞാൻ എൻ്റെ പൊതുജീവിതത്തിൽ ഇതുവരെ ഞാനങ്ങനെ കേട്ടിട്ടില്ല. പല രാഷ്ട്രീയ നേതാക്കന്മാരും പല അധികാര സ്ഥാനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പരിശ്രമിക്കാറുണ്ട്. പക്ഷേ ആ പരിശ്രമിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും പച്ച പരസ്യമായി വന്ന് എനിക്ക് ഇന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഇന്ന പദവി വേണം, എനിക്ക് ആ പദവി വേണം, എനിക്ക് ഈ പദവി വേണം, ഞാനത് വലിയ തോതിൽ ആഗ്രഹിച്ചിട്ടുള്ളതാണ്, അതെനിക്ക് കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറയുന്നതായി ഞാനിതുവരെ കേട്ടിട്ടില്ല. അതേസമയം ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ഈ സ്ഥാനത്തിന് വേണ്ടിയിട്ട് കിടന്നിട്ട് ഈ പറഞ്ഞ പോലെ ചക്കളത്തി പോരാട്ടങ്ങൾ നടത്താറുണ്ട്, അത് സത്യമാണ്. പക്ഷെ അവരാരും തന്നെ പരസ്യമായി ഇത് വന്ന് പറയുന്നത് ഞാനിതുവരെ കേട്ടിട്ടില്ല. പക്ഷെ അത് പരസ്യമായി പറയത്തക്ക തരത്തിൽ അധികാരഭ്രാന്ത് മൂത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ ഞാൻ ഈ അടുത്ത് ഒരു ചാനലിൽ കണ്ടു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനലിൽ ഞാൻ അങ്ങനെ ഒരു നേതാവിനെ കണ്ടു. ആ നേതാവ് congress പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള ഒരു നേതാവാണ്. ആ നേതാവിനെ ഞാൻ കണ്ടത് ഏഷ്യാനെറ്റിലെ ഫേസ് the people എന്ന ഒരു പരിപാടിയിലാണ്. അതായത് കേരളത്തിലെ എല്ലാ എം പിമാരെയും പങ്കെടുപ്പിക്കുന്ന ഏഷ്യാനെറ്റിലെ ഒരു പരിപാടിയാണ് ഫേസ് the people. ആ ഫേസ് the people എന്ന് പറഞ്ഞ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു MLA ആണ് തൻ്റെ അടങ്ങാത്ത അധികാര ഭ്രാന്ത്, തൻ്റെ അധികാരത്തിന് വേണ്ടിയുള്ള തൻ്റെ അടങ്ങാത്ത ആക്രാന്തം പരസ്യമായി പ്രകടിപ്പിക്കുകയും അല്ലെങ്കിൽ പരസ്യമായി അദ്ദേഹം ഒരു ഉളുപ്പുമില്ലാതെ ഒരു ലജ്ജയുമില്ലാതെ അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചത്. എന്ന് മാത്രമല്ല, അത് അദ്ദേഹത്തിൻ്റെ എന്തോ അവകാശം പോലെയാണ് അദ്ദേഹം പറയുന്നത്. അതിലേക്ക് ഞാൻ വിശദമായി വരാം. അപ്പം അതുകൊണ്ട് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ നേതാവ് തൻ്റെ അധികാരമോഹം പച്ച പരസ്യമായി പിന്നെ പറയുന്നതും അതിലൊരു തെറ്റുമില്ല എന്ന് അദ്ദേഹത്തിന് തോന്നുന്നതും. സുഹൃത്തുക്കളെ, ആ രാഷ്ട്രീയ നേതാവിൻ്റെ പേരാണ് ശ്രീമാൻ kodikunnil suresh. അദ്ദേഹം MP ആണ്. അദ്ദേഹം KPCCയുടെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിലെ ക്ഷണിതാവാണ്, സ്പെഷ്യൽ ഇൻവൈറ്റിയാണ്. ഇങ്ങനെ ഒരുപാട് സ്ഥാനങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം അദ്ദേഹം MP-യുമാണ്.
അദ്ദേഹം MP ആണെന്ന് പറഞ്ഞാൽ അദ്ദേഹം വെറും MP അല്ല, അദ്ദേഹം 7 തവണ, 7ഓ 8ഓ തവണ MP ആയ ഒരാളാണ്. 7 തവണയാണോ? 7 തവണ അദ്ദേഹം MP ആയ ആളാണ്. അദ്ദേഹമാണ് ഈ ഏഷ്യാനെറ്റിൻ്റെ ഫേസ് the people എന്ന് പറഞ്ഞ പരിപാടിയിൽ വന്ന് തൻ്റെ നഗ്നമായ അധികാരമോഹം അല്ലെങ്കിൽ അധികാര ഭ്രാന്ത് ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹം തുറന്നു വെച്ചത്. അദ്ദേഹം രണ്ട് കാര്യങ്ങൾ, തൻ്റെ രണ്ട് അധികാരമോഹങ്ങളാണ് അവിടെ അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഒന്ന്, അദ്ദേഹത്തിന് KPCC president ആകാനുള്ള ആഗ്രഹം അദ്ദേഹം പരസ്യമായി പറഞ്ഞു. രണ്ട്, അദ്ദേഹത്തിന് കേരളത്തിലേക്ക് തിരിച്ചു വന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അദ്ദേഹത്തിന് മന്ത്രിയാകണം എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ രണ്ട് അധികാരമോഹങ്ങളാണ് ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ തുറന്നങ്ങ് വെച്ചത്. അപ്പോൾ തുറന്ന് വെച്ചതെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തോണം, 35 വർഷക്കാലം MP ആയിരുന്നു. അതായത് 7 വർഷം കൊണ്ട് 35 വർഷക്കാലം MP ആയിരുന്ന ഈ kodikunnil suresh എന്ന് പറഞ്ഞ ഈ കോൺഗ്രസിൻ്റെ നേതാവ്, അദ്ദേഹം ഇപ്പോൾ തന്നെ 2-3 സ്ഥാനങ്ങൾ വരെ വഹിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ മുകളിലാണ് അദ്ദേഹം വന്നിട്ട് തനിക്കിനിയുള്ള അധികാരമോഹം, അധികാരഭ്രാന്ത് അത് തുറന്നു വെച്ചിട്ട് അതെന്തോ താൻ എന്തോ വളരെ നല്ല കാര്യം പറയുകയാണ് എന്നുള്ള നിലയിൽ ഒരു വളിച്ച ചിരിയുമായി അദ്ദേഹം അവിടെ ഇരുന്നത്. ഇനി അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം. ഞാനൊന്ന് പറയാം. അദ്ദേഹം ആദ്യമായി പറഞ്ഞതാണ്, KPCC president ആകാൻ ആഗ്രഹമില്ലാത്ത ഏതെങ്കിലും congress പ്രവർത്തകനോ നേതാവോ ഉണ്ടോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അത് സംബന്ധിച്ച് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത് സത്യമാണോ? അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു congress പ്രവർത്തകൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് KPCC president ആവാനാണോ സുഹൃത്തുക്കളെ? സത്യം പറഞ്ഞാൽ അദ്ദേഹം congress പ്രവർത്തകരെ മുഴുവൻ പരിഹസിക്കുകയും അപഹസിക്കുകയുമല്ലേ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും KPCC president ആവാനുള്ള ആഗ്രഹമുണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും KPCC president ആകണമെന്നുള്ള അധികാരമോഹത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന സാധാരണ അണികളെല്ലാം പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുകയാണ് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം അതങ്ങ് ആസ്വദിച്ചിട്ട് പറയുകയാണ്, പദവിയുടെ മഹത്വം, ആ പദവിക്ക് ലഭിക്കുന്ന അംഗീകാരം. ആലോചിച്ച് നോക്കണം. congress പാർട്ടിയിൽ ചേരുന്നവർ ഈ KPC president ആകാനുള്ള ആഗ്രഹം, അവരുടെ പദവിയുടെ മഹത്വം, ആ പദവിക്ക് ലഭിക്കുന്ന അംഗീകാരം. ഇത് 35 വർഷക്കാലം MP ആയിരുന്ന ആളാണ് അടുത്ത അധികാര സ്ഥാനത്തെക്കുറിച്ച് പറയുന്നത്. ആ പദവിക്ക് പൊതുസമൂഹം നൽകുന്ന വലിയ അംഗീകാരം. അപ്പോൾ KPC president ആവാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, ആ പദവിക്കുള്ള അംഗീകാരം, പൊതുമണ്ഡലം അതിന് കൊടുക്കുന്ന അംഗീകാരം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ മാത്രമല്ല എല്ലാ കോൺഗ്രസ്സുകാരും ആഗ്രഹിക്കുന്ന പദവിയാണ് congress പ്രസിഡന്റ് സ്ഥാനം. ഞാൻ പറയുന്നത് ശ്രീമാൻ പിന്നെ kodikunnil suresh MP, നിങ്ങൾ കേരളത്തിലെ കോൺഗ്രസിലെ മുഴുവൻ സാധാരണ പ്രവർത്തകരെയും അപഹസിക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം congress പാർട്ടിയിൽ ഒരു congress പ്രവർത്തകൻ അംഗമാകുന്നത് KPC president ആകാനായിട്ടുള്ള അധികാരമോഹം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ആ മോഹം എല്ലാവരുടെയും തലയിൽ അടിച്ചേൽപ്പിച്ച് അവരെ എല്ലാവരെയും അധികാരമോഹികളാക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, സ്വാഭാവികമായും എനിക്കും ആ പദവിയിൽ വരാൻ ആഗ്രഹമുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കണം, എത്ര അടങ്ങാത്ത അധികാരമോഹമാണെന്ന്.
7 തവണ MP ആയി, 35 വർഷക്കാലം MP ആയി, കേന്ദ്രമന്ത്രിയായി, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായി, KPCCയുടെ എന്താണ് വർക്കിംഗ് കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായി. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് KPCC president ആവണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം ഉളുപ്പില്ലാതെ ഒരു വളിച്ച ചിരിയും ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, പലപ്പോഴും ഞാൻ ആ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുമുണ്ടെന്ന്. പല congress നേതാക്കന്മാരും KPC president ആകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടാവാം സ്വകാര്യമായി. പക്ഷേ ഇതുപോലെ പച്ച പരസ്യമായി വന്നിട്ട് KPC president ആകാനുള്ള ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്ന ഒരു congress നേതാവുണ്ടല്ലോ, ഓ എൻ്റെ അമ്മ, സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതുവരെ പ്രസിഡന്റ് ആകാൻ കഴിഞ്ഞിട്ടില്ല. ഭാവിയിൽ പ്രസിഡന്റായി പരിഗണിക്കുമ്പോൾ അക്കൂട്ടത്തിൽ എന്നെയും പരിഗണിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അപ്പോൾ ആ ശുഭാപ്തി വിശ്വാസത്തിലാണ് പിന്നെ kodikunnil suresh ഇപ്പോൾ congress ഇൽ തുടരുന്നത്. അതായത് 7 തവണ പിന്നെ MP ആയിട്ടുള്ള ആൾ, കേന്ദ്രത്തിൽ മന്ത്രിയായിട്ടുള്ള ആൾ, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ആൾ, വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാവായിട്ടുള്ള ആൾ, അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലുമൊക്കെ congress പ്രസിഡന്റ് ആകുമെന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് അദ്ദേഹം ആ പാർട്ടിയിൽ ഇങ്ങനെ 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 വെള്ളം കിട്ടാത്ത വേഴാമ്പലിനെ പോലെ അദ്ദേഹം ഇങ്ങനെ കാത്തുകാത്തിരിക്കുകയാണ്. എന്തൊരു അധികാര മോഹവും അധികാര ഭ്രാന്തുമാണ് എന്ന് ആലോചിച്ച് നോക്കും. ഇതുപോലെ അധികാര ഭ്രാന്തുള്ള വേറൊരു നേതാവ് വേറെ ഏതെങ്കിലും പാർട്ടി കാണുമോ സുഹൃത്തെ? congress പോട്ടെ, വേറെ ഏതെങ്കിലും പാർട്ടി കാണുമോ? എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടും തീരുന്നില്ല അദ്ദേഹത്തിൻ്റെ അധികാരമോഹം, അതുകൊണ്ടും തീരുന്നില്ല അദ്ദേഹത്തിൻ്റെ അധികാരഭ്രാന്ത്, അതുകൊണ്ടും തീരുന്നില്ല. അദ്ദേഹം വീണ്ടും പറയുകയാണ്, നിയമസഭയിൽ മത്സരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിയമസഭയിൽ, അതായത് 35 വർഷക്കാലം MP ആയിരുന്നു, അവിടെ എല്ലാം ആസ്വദിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് കേരളത്തിലേക്ക് തിരിച്ചു വരണം, കേരളത്തിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാനങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കാൻ ആഗ്രഹിക്കുക. അതായത് 7 തവണ മത്സരിച്ച ആൾ പറയുകയാണ് ഇനി കടിച്ചു തൂങ്ങിക്കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ കടിച്ചു തൂങ്ങിക്കിടക്കാൻ ആഗ്രഹമില്ല. എന്നിട്ട് അദ്ദേഹം വേറൊരു ന്യായീകരണവും കൂടി അതിന് ലോജിക്കും കൂടെ കൊണ്ടുവരികയാണ്. എന്നോടൊപ്പമോ എനിക്ക് ശേഷമോ പാർലമെൻറ്റിൽ പോകുന്നവരെല്ലാം തിരിച്ചു പോന്നിട്ടുണ്ട്, അവരിൽ പലരും MLAയും മന്ത്രിമാരും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ക്ലിയർ ആയല്ലോ, പുള്ളി അദ്ദേഹം കേരളത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് എന്തിനാണെന്ന് വ്യക്തമായല്ലോ. 35 വർഷം MP ആയിരുന്ന അദ്ദേഹത്തിന് ഇനി കേരളത്തിലേക്ക് തിരിച്ചു വന്ന് നിയമസഭയിൽ മത്സരിച്ച് MLAയും മന്ത്രിയുമൊക്കെ ആകണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പാർട്ടിക്ക് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം പറയുകയാണ് ഒഴിവാക്കണം പാർട്ടിയെ, എന്നെ ഒഴിവാക്കണമെന്ന് ഈ പാർട്ടി അറിയിച്ചിട്ടുണ്ട്. ഓ, എന്തൊരു പിന്നെ വളരെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയമുള്ള ഒരാളാണ് ഈ മനുഷ്യൻ ആലോചിച്ച് നോക്കി. 7 തവണ മത്സരിച്ചതിന് ശേഷം അദ്ദേഹം പാർട്ടിയോട് പറഞ്ഞിരിക്കുകയാണ് എന്നെ ഒഴിവാക്കണമെന്ന്. അദ്ദേഹത്തെ ഒഴിവാക്കുന്നത് എന്താണെന്നറിയാം? വീട്ടിൽ പോയി കുത്തിരിക്കാനല്ല, അല്ലെങ്കിൽ 7 തവണ MLA MP ആയിട്ടുള്ള ആൾ പാർട്ടി പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടല്ല. അദ്ദേഹത്തിന് കേരളത്തിലേക്ക് തിരിച്ചു പോകണം. എന്തിനാണെന്നറിയാവോ? അദ്ദേഹത്തിന് MLA മന്ത്രിയൊക്കെ ആകണം. ഹോ എൻ്റെ അമ്മോ, എന്തൊരു അധികാര ഭ്രാന്താണെന്ന് ആലോചിച്ച് നോക്ക്. ഈ അധികാര ഭ്രാന്ത് പുറത്തു പറയുന്ന ഇയാളെപ്പോലെയൊക്കെ ഉള്ള രാഷ്ട്രീയ നേതാക്കന്മാർ കോൺഗ്രസിനകത്ത് മാത്രമേ ഇതുപോലെ സ്ഥാനം അവർക്ക് ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇതുപോലെ 7 തവണ മത്സരിക്കാൻ അവകാശം കിട്ടില്ല, ജയിക്കാൻ അവകാശം കിട്ടില്ല, 7 തവണ മത്സരിക്കാൻ അധികാരം കിട്ടില്ല. ഇതുപോലെ ഒരു പാർട്ടിയിലും ഒരാൾക്ക് ഇതുപോലെ പരസ്യമായി പറയാനുള്ള അവസരം കിട്ടില്ല. CPM-നകത്തൊക്കെ ഇതുപോലെ പറഞ്ഞാൽ എങ്ങനെയാവും? പിറ്റേ ദിവസം വീട്ടിൽ കുത്തിയിരിക്കും.
ഈർക്കൽ പാർട്ടികളിൽ പോലും ഇങ്ങനെ പറയാൻ പറ്റില്ല. congress എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഒരു പ്രത്യേക സ്വഭാവം അതാണ്. അതൊരു വിചിത്രമായിട്ടുള്ള പാർട്ടിയാണ്. അതിനകത്ത് എന്തുമാകാം. നമുക്കറിയാമല്ലോ, അലുമിനിയം പട്ടേൽ എന്ന് വിളിച്ചത്, മുക്കാലി കെട്ടി അടിക്കണമെന്ന് പറഞ്ഞത്, തുണി പറിച്ചത്, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ കോൺഗ്രസിനകത്ത് മാത്രമേ ഇങ്ങനെ കഴിയുള്ളൂ. ഞാനിത് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ kodikunnil suresh എന്ന് പറഞ്ഞ ഈ മഹാന് 7 തവണ MP ആയതിനു ശേഷം ഇപ്പോൾ ഇത്രയും സ്ഥാനങ്ങൾ അതിനു പുറമെ വഹിക്കുന്ന അദ്ദേഹത്തിന് ഇനി KPC president ആകണമെന്നും MLA ആവണമെന്നും മന്ത്രി ആവണമെന്നുള്ള ആഗ്രഹവും കൂടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ബാക്കിയുള്ളൂ. കാരണം 35 തവണ വർഷം MP ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനിത്ര മാത്രമേ പറയുന്നുള്ളൂ. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാനെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ലജ്ജിച്ച് നമുക്ക് തല താഴ്ത്താനല്ലാതെ എന്ത് പറ്റും? ഈ ഇതുപോലുള്ള തരം താഴ്ന്ന തൊലിക്കെട്ടിയുള്ള congress നേതാക്കന്മാരുള്ള congress എന്നെക്കുറിച്ചിട്ട് നമുക്ക് എന്ത് പറയാൻ കഴിയും സുഹൃത്തുക്കളെ? പച്ച പരസ്യമായി പറയുകയാണ്, എനിക്ക് 35 വർഷം MP ആയിട്ടുള്ള ഞാൻ ഇനി എനിക്ക് KPC president ആകാനാകും. ആലോചിച്ച് നോക്ക് നിങ്ങൾ. എത്ര, ഞാൻ പറഞ്ഞു എന്താണ് നമ്മൾ എത്ര മീൻനെസ് ആണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി എന്നെ KPC president ആക്കിയില്ലെങ്കിൽ നാളെ ആകുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാനിങ്ങനെ കഴിയും. ഇനി KPC president ആക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നെ കേരളത്തിലേക്ക് വിടണം, അവിടെ പോയിട്ട് എനിക്ക് MLA മന്ത്രിയോ ആകണം. എന്തൊരു നാണം കെട്ട അവസ്ഥ. ഇതാണ് congress ഇങ്ങനെ ചത്ത് മലച്ചിങ്ങനെ ചത്ത കുതിരയെ പോലെ കേരളത്തിൽ ഇങ്ങനെ ഊർത്തജാസം വലിച്ച് കിടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ പൂത്ത് ചീഞ്ഞ് നാറി പൂത്ത് അളിഞ്ഞ ഒരു ഗവൺമെൻറ് ഇരിപ്പുണ്ട്. ആ ഗവൺമെൻറ് ഇരിക്കുമ്പോൾ ആ ഗവൺമെൻറ്റിനെതിരെ സമരം ചെയ്യുന്നതിന് പകരം എനിക്ക് നാളെ കിട്ടുന്ന അധികാരം കാത്തു കാത്ത് ഞാനിങ്ങനെ ഇരിക്കുകയാണ്, എനിക്കൊന്നുകിൽ KPC president ആവണം, അല്ലെങ്കിൽ എനിക്ക് മന്ത്രിയാവണം, അല്ലെങ്കിൽ എനിക്ക് MLA ആവണം എന്ന് പറയുകയാണ് ഇയാൾ. ഇയാൾ ആരാണ്? ഇയാളൊരു പിന്നോക്കക്കാരനാണ്. kodikunnil suresh എന്ന് പറഞ്ഞ MP ഒരു പിന്നോക്കക്കാരനാണ്. അയാൾ 35 വർഷം മത്സരിച്ചതിന് ശേഷം അയാൾക്ക് ഇനിയും KPC president MP-യും മന്ത്രിയൊക്കെ ആവണം. അയാൾ മാറി നിൽക്കുകയല്ലേ വേണ്ടത്? മര്യാദ തെല്ലെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ, കോമൺ സെൻസ് തെല്ലെങ്കിലും അയാളുടെ തലയ്ക്കകത്തുണ്ടായിരുന്നെങ്കിൽ അയാൾ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കില്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അയാൾ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാവല്ലേ? അയാൾ KPCയുടെ വർക്കിംഗ് പ്രസിഡന്റ് അല്ലേ? അയാൾ ഇനിയെങ്കിലും പാർട്ടി വളർത്താനല്ലേ പോകേണ്ടത്? അയാൾ പിന്നോക്ക മേഖലയിൽ നിന്ന് പുതിയ ആളുകളെ കണ്ടുപിടിക്കാനല്ലേ ശ്രമിക്കേണ്ടത്? അവരെ MP ആയിട്ട് MLA ആയിട്ട് മന്ത്രിയായിട്ട് നിർദ്ദേശിക്കുകയല്ലേ അയാൾ ചെയ്യേണ്ടത്? അയാൾ മാറി നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ ഇതാണ് ഇയാളുടെ അവസ്ഥ. പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇങ്ങനെയുള്ള ആളുകളെ വിമർശിക്കാതെ നമുക്കൊരു നിവൃത്തിയില്ല. അയാൾ ഏഷ്യാനെറ്റ് ചാനലിലിരുന്ന് എനിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. അത് പറയുന്നതിന് കാരണവുമുണ്ട്. കാരണം ശക്തമായി ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. അതിനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അതേ വസ്തുനിഷ്ഠമായി യുക്തിഭദ്രമായിട്ടുള്ള വിമർശനമാണ്. അതിനൊന്നും തള്ളിക്കളയാൻ ആർക്കും കഴിയില്ല. പക്ഷേ ഇതുപോലെയുള്ള തരം താഴ്ന്ന congress നേതാക്കന്മാർ ഉള്ളതുകൊണ്ടാണ് congress ഇതുപോലെ ചത്ത കുതിരയായിട്ട് ഊർദ്ധശ്വാസം വലിച്ച് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ നേതാക്കന്മാർക്ക് കഴിയില്ല, പാർട്ടിക്കും കഴിയില്ല. കാരണം അതിനകത്ത് എന്തുമാകാം, എന്തും പറയാം. പക്ഷേ പൊതുജനങ്ങൾ മനസ്സിലാക്കണം. അതിലുപരി കോൺഗ്രസിൻ്റെ അണികൾ ഇതുപോലെ ബോധമില്ലാത്ത, ഇതുപോലെ അധികാരഭ്രാന്തന്മാരായ, ഇതുപോലെ അധികാരത്തിൻ്റെ ആക്രാന്തമുള്ള congress നേതാക്കന്മാരെ തിരിച്ചറിയാൻ കോൺഗ്രസിൻ്റെ താഴെത്തട്ടിലുള്ള ലക്ഷക്കണക്കിന് സാധാരണക്കാരായ അണികൾക്ക് കഴിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.